നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. തീർച്ചയായിട്ടും ഇത് ലിറ്റിൽ ബിറ്റ് ഡിസപ്പോയിന്റിംഗ് തന്നെയാണ്. 14 പന്തുകളിൽ നിന്ന് ഒറ്റ റൺസ് മതിയായിരുന്നു ഞങ്ങൾക്ക് വിജയിക്കാൻ. എന്നിട്ടും അത് നേടാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നില്ല. ശ്രീലങ്ക നന്നായിട്ട് കളിച്ചു, അതുകൊണ്ട് ഇതൊരു ഫെയർ റിസൾട്ട് ആണെന്നാണ് ഞാൻ കരുതുന്നത്. Rohit Sharma യുടെ വാക്കുകളാണ്. കളി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞ പോലെ ഇങ്ങനെയും ചിലപ്പോൾ സംഭവിക്കാം. അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു എൻഡിങ് ആണ് ഗെയിമിനുണ്ടായത്. Shivam Dube വിജയത്തിലേക്ക് ടീമിനെ കൊണ്ടുപോയി എന്ന് നമ്മൾ കരുതിയതാണ്. വിജയ റൺ ഇന്ത്യ ഓടുന്നു എന്നും കരുതി. പക്ഷേ റിവ്യൂ കൊടുത്തു, LBW പിടിച്ചു വാങ്ങി ശ്രീലങ്ക. അടുത്ത പന്തില് അർഷ്ദീപിനെയും മടക്കി വിട്ടുകൊണ്ട് മത്സരം സമനിലയിലാക്കി. കളി കഴിഞ്ഞിട്ട് രോഹിത് വളരെ കൃത്യമായിട്ട് പറയുന്നു, ഡിസപ്പോയിന്റഡ് ആണ്. ഒരു റൺസ്, 14 പന്തിൽ നിന്ന് ഒറ്റ റൺസ് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, അതിനെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ശ്രീലങ്ക നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം വിശദമായിട്ട് പറയുന്നു, ഈ സ്കോർ ഗെറ്റബിൾ ആയിരുന്നു, നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്യണം. പക്ഷേ പല പിച്ചുകളിലും ഞങ്ങൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അധികം കൺസിസ്റ്റന്റ് മൊമെന്റം ഇല്ലാത്ത പിച്ചുകളിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല രൂപത്തിൽ തന്നെയാണ് തുടങ്ങിയത്. എന്നാൽ സ്പിന്നേഴ്സ് ഓൺ ആകുമ്പോൾ ഗെയിം, യഥാർത്ഥ ഗെയിം അവിടെയാണ് തുടങ്ങുന്നത് എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. കുറച്ച് വിക്കറ്റുകൾ വീണു, ഞങ്ങൾ പുറകിലായി പോയി. പിന്നെ അക്സറിന്റെയും രാഹുലിന്റെയും പാർട്ട്ണർഷിപ്പിലൂടെ ഞങ്ങൾ തിരിച്ചു വരാനുള്ള ശ്രമം നടത്തി. എന്നാൽ ഒടുവിൽ 14 പന്തിൽ നിന്ന് ഒറ്റ റൺസ് നേടാൻ കഴിയാതെ പോയി. എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പൊ ചിന്തിക്കുന്നില്ല. തീർച്ചയായിട്ടും നല്ല രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സീം വോർ ഓഫ് ചെയ്തു, ബോള് പിന്നീട് സോഫ്റ്റ് ആയിട്ട് മാറുന്നു. സോ ഇത് നമുക്ക് നേരിട്ടങ്ങ് ഇറങ്ങി ചെന്ന് നമ്മുടെ ഷോട്ടുകൾ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കളിയായിരുന്നില്ല. സ്വയം അപ്ലൈ ചെയ്ത് അവിടെ ഡിഗിൻ ചെയ്ത് മുന്നോട്ട് പോകണമായിരുന്നു. എന്തായാലും ഫൈറ്റ് ചെയ്ത രീതിയിൽ പ്രൗഡാണ്. എന്നാൽ ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ നെർവ് ഹോൾഡ് ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ് എന്ന് Rohit Sharma പറയുന്നു. അവിശ്വസനീയമായ രൂപത്തിൽ കളി സമനിലയിൽ അവസാനിച്ചു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.